നമസ്കാരം, ഞാൻ സിനോബി. പശുവിൻ്റെ മടിക്ക് നീര് വരുമ്പോൾ ഉപയോഗിക്കുന്ന നാടൻ മരുന്നാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ ലക്ഷണമൊത്ത പശുക്കളെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നാരായണ ചേട്ടനാണ്. നമുക്ക് ചേട്ടനെ പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ. അപ്പൊ ഈ മരുന്ന് എന്തിനു നമ്മൾ ഉപയോഗിക്കുന്നത്?
മടിക്ക് നീര് വരും.
നീര് വരുമ്പം. ഇതിന്റെ പേരെന്താണ് ചേട്ടാ?
പെരുവിൻ്റെ ഇല.
പെരുവിൻ്റെ ഇല. ഇത് ശരിക്കും നമ്മൾ പശുവിനെ പ്രസവിച്ച ശേഷമാണോ നീര്
അത് പ്രസവിക്കുന്നതിന് മുമ്പും പറ്റാം, പ്രസവിച്ചിട്ടും പറ്റാം.
പറ്റാം? ഇതെങ്ങനെയാണ് നമ്മൾ പറ്റണത്?
ഇത് ഇലകൾ ശരിക്കും കുരുവിൽ നിന്ന് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടടിച്ച് ചൊറുക്ക കൂട്ടി പറ്റണം.
ആ ആ ചൊറുക്ക കൂട്ടി പറ്റണം. എന്തോരം ചൊറുക്ക അപ്പം വേണം?
ചൊറുക്ക ഈ ഇത് നനയാവുന്ന രീതിയിലുള്ള കുഴമ്പും പാകത്തിലെടുക്കണം.
കുഴമ്പം പാകത്തിന്
നീര് വന്നു പറ്റേണ്ടത് ഇതിവിടെ, ഇതിവിടെ, മടിയിലിവിടെ, ഇതിവിടെ, ഇങ്ങനെ ബാക്കിൽ.
അല്ലേ? മടിയിലൂടെ ആ ആ ഇതാക്കി. എത്ര തവണ നമ്മൾ പറ്റണം അപ്പം?
അത് ആ നീര് കുറയുന്നതിനനുസരിച്ച്.
നീര് കുറഞ്ഞ ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യണോ?
നീര് കുറഞ്ഞാൽ പിന്നെ പറ്റില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്ന് വെച്ചാൽ അത് നീരിൻ്റെ ഇതുപോലെ ഇരിക്കും.
നീരിൻ്റെ ഇത് വെളിച്ചെണ്ണ പറ്റിയാൽ മതി.
ചിലതിന് വെളിച്ചെണ്ണ പറ്റിയാൽ മതി,
ചുമ്മാ വെളിച്ചെണ്ണ പറ്റിയാൽ മതി.
ചുമ്മാ വെളിച്ചെണ്ണ പറ്റിയാൽ മതി.
ഇത് നേരത്തെ മുതൽ ഇങ്ങനെ ചെയ്യണമാണ് ചേട്ടൻ?
ഇത് നേരത്തെ തുടങ്ങി നമ്മൾക്ക് ഇവിടെ വന്നെ ഡോക്ടർമാർ പറഞ്ഞു നടക്കണ മരുന്നാണ്.
ആ ആ ഇപ്പൊ പശു വളർത്തൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പൊ?
വർഷം നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു 10-15 വയസ്സുള്ളപ്പോൾ തുടങ്ങി ഉള്ളതാണ്.
അന്നേരം മുതൽ ചെയ്യുന്നതാണ് ഇത് അല്ലേ?
അന്നേരം വാങ്ങി ചെയ്യും. അവിടെ വീക്കം വന്നാൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല.
അകടിക്കല്ല, മഴയ്ക്ക് നീര് വരും പശുവിന്
ആ നീർ പഠിക്കും, മടിയിൽ നീർക്കോളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണ പണിയത്
ചെയ്യണ പണിയാണ്. അപ്പൊ ഇത് എവിടെ കിട്ടണേ? അപ്പം പറമ്പുകളിൽ കിട്ടും.
പറമ്പുകളിൽ കിട്ടും.
ഇതിന്റെ ഇല എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആട്ടോ, പെരുവിന്റെ ഇല അല്ലേ?
ആ അതെ,
ഇതിപ്പോ നമുക്ക് വട്ടയില പോലെ തോന്നും, പക്ഷെ അല്ല.
വട്ടല അല്ല, പെരുവിൻ്റെ ഇലയാണ്.
കണ്ടോ, ഇതിപ്പോ വലിയ മരമാവുന്നല്ലേ ഇത്, വലിയ പൊക്കത്തിലാവുള്ളൂ.
വലിയ മരം ഇത്രയും പൊക്കത്തിലാവുള്ളൂ,
ഇത് എവിടെ വേണേലും കാട്ടിൽ എവിടെയെങ്കിലും ഉണ്ട്, പറമ്പുകളിലും ഉണ്ടാവുള്ളൂ.
കാട്ടിലുണ്ടാവുള്ളൂ, പറമ്പുകളിലുണ്ടാവുള്ളൂ.
ഇത് പറിച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി. ഈ ഒരു ഇല പറ്റിയിട്ട് ചേട്ടൻ്റെ അനുഭവം എങ്ങനെയാ? ഈ ഒരു മരുന്ന് കുറയാറുണ്ട്.
അനുഭവം ഇത് പറ്റി കഴിയുമ്പോൾ കുറയാറുണ്ട്.
അപ്പൊ ഇതെങ്ങനെയാ ചേട്ടൻ ഇതിന്റെ ഐഡിയ ഒക്കെ കിട്ടിയത് എവിടെ നിന്നാണ്?
ഐഡിയകൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞ് അങ്ങനെ ഈ വേറെ പച്ചമരുന്നുകൾ വേറെ ഉണ്ട്.
ആ
കറ്റാർവാഴ, പച്ചമഞ്ഞൾ, കറ്റാർവാഴ, പച്ചമഞ്ഞൾ, അതും ചാരിച്ചതുപോലെ പറ്റിയാൽ മാറും.
പച്ചമഞ്ഞള് ആ പറ്റിയാ മാറും. അതെങ്ങനെയാ നമ്മള് മിക്സിയിലിട്ട് അടിക്കും?
അതും മിക്സിയിലിട്ട് അടിച്ച് കുഴമ്പും പാത്രം എടുത്തിട്ട് പറ്റാം.
ആ പറ്റാ. ചേട്ടൻ ഇതാണ് കൂടുതൽ ഈ ഒരു മരുന്നാണ് എളുപ്പമാണ്.
ഇതാണ് എളുപ്പമുള്ളൂ. ഇത് പറമ്പുകളിൽ കിട്ടും. ഇത്തിരി നല്ല ചെറുക്കിയായിരിക്കണം, നാടൻ.
നല്ല ചൊറുക്കയായിരിക്കണം.
ആ
അതായത് നമ്മൾ എവിടുന്ന ചേട്ടൻ നല്ല ചൊറുക്ക ചെത്തിയാരോട് ചോദിച്ചാൽ നമുക്ക് കിട്ടും.
അത് ചെത്തുകാരോട് ചോദിച്ചാൽ കിട്ടും. ഇത് ഇലന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇത് ഈ രണ്ട് കൂട്ടം കൂടി എടുത്ത് നുറുക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിൽ അരച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് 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 കൂടെ കൂടെ പറ്റാം.
ആ ആ ആ ഇത്രയും വേണം നമുക്ക്, ഇത്ര ആവശ്യമാണ് നമുക്ക്.
ആ അത്ര വേണം. ആ
അതുപോലെ തന്നെ ചൊറുക്ക നമുക്ക് എന്താ പറയുക, ഒരടപ്പോ രണ്ടടപ്പോ വേണം.
ചൊറുക്ക ഒരാൾക്ക് പോരാ, ഒരു രണ്ട് തുടം.
ആ ആ
ഇത് ശരിക്കും കുഴമ്പമാവാവുന്ന മാതിരിയുള്ള കൊച്ചുറക്കമാണ്.
ആ ആ ഈ ഒരു ഇല നന്നായിട്ട് നനയാനുള്ള കുളത്തിന്.
ഞാനാകുന്ന രീതിയിൽ നല്ല കുഴമ്പം ഭാഗത്തിന് ഇരിക്കാൻ മാതിരി.
അപ്പൊ ചേട്ടാ ഈ നാടൻ മരുന്നിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു മരുന്നും കൂടെ ചെയ്യുന്നുണ്ട്.
അല്ലല്ല, ഏതെങ്കിലും ഒരു മരുന്ന് ചെയ്താൽ മതി. ഇത് ചെയ്യുമ്പോൾ അത് വേണ്ട,
ഈ ഒരു നാടൻ മരുന്ന് ചെയ്യുമ്പോൾ ഈ ഇംഗ്ലീഷ് മെഡിസിൻ വേണ്ട.
ഇത് വേണ്ട. ആ ഇത് പറ്റിയിട്ട് കുറവില്ലെങ്കിൽ ഇത് ചെയ്യാം. അങ്ങനെ മാറി മാറി ചെയ്യും.
ഈ മാറി മറിച്ച് ഏതാണ് നല്ലതെന്ന് നോക്കി നമ്മൾ ചെയ്യുന്നു.
ആ ചെയ്യും.
അപ്പൊ ഇതിൻ്റെ പേര്
അതിൻ്റെ പേരാണ് ജിസർ. അതുമുണ്ട്, ജിസർ മാക്സ് എന്ന പേര് അതിൻ്റെ.
ആ മാക്സ്. ഇത് എത്ര നേരം നമ്മൾ യൂസ് ചെയ്യണം? അപ്പം
അതൊരു രാവിലെ കുളിപ്പിച്ച കഴിഞ്ഞ് കഴിയുമ്പോൾ പറ്റും.
പറ്റും
വൈകിട്ട് ഇതുപോലെ തന്നെ കിടക്കണതിന് മുമ്പ് പറ്റും.
രണ്ടു നേരം.
വേണ്ട, അങ്ങനെ പറ്റിയാൽ മതി.
ഇത് ഉപയോഗിച്ചിട്ട് ചേട്ടൻ എങ്ങനെയുണ്ട് അപ്പം?
ഉപയോഗിച്ചിട്ട് തിരക്കില്ല, അതുകൊണ്ടാണ് മേടിക്കണേ. കാശ് 50 രൂപയാണ് ഇപ്പം അതിന്.
അതെ, കാശ് ഇതില് വില കിടക്കണ 60 രൂപയാണ്, പക്ഷെ 50 രൂപയാണ് മെഡിക്കൽ സ്റ്റോറിൽ.
ആ 50 രൂപയാണ്
നമുക്ക് ചേട്ടൻ പശുക്കളെ പരിചയപ്പെടാമേ. ഇതാണ് ഈ രണ്ട് പശുക്കളാണ് ഇവിടെ ഉള്ളോ?
രണ്ടുള്ളൂ.
രണ്ടെണ്ണം ഉള്ളൂ.
ഇപ്പം ഈ കുളമ്പേടൊക്കെ ആയതുകൊണ്ട് മേടിക്കണില്ല.
ഇതിപ്പോ മേടിക്കണില്ല. അതെയല്ല, അതുകൊണ്ടാണ്. ഇപ്പൊ നേരത്തെ എന്തോരം പശു ഉണ്ടായിരുന്നു നമുക്ക്? ചേട്ടാ തൊഴുത്തിലൊന്ന് കയറാൻ പറ്റുമോ നമുക്ക്?
മൂന്നെണ്ണത്തിൽ കൂടുതലുണ്ടാവാറില്ല. പിന്നെ കരിക്ക ഇതിനെ ഇതിപ്പോൾ ഈ അടുത്ത മാസം 3-ാം തീയതി വരുമ്പോൾ 9 മാസം തേയും.
ഓക്കെ, 9 പ്രസവം അടുത്തിരിക്കുകയാണ്.
പ്രസവം അടുത്തേക്കാണ്.
ഓക്കെ, അപ്പം നേരത്തെ എന്തോരം പാല് കിട്ടുമായിരുന്നു ഇപ്പൊ ഇതിന്?
ഇത് പാലെന്തോരം കിട്ടുന്നത് കൃത്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആദ്യത്തെ പ്രസവമല്ലേ, കന്നിപ്പേരല്ലേ, അതും ആദ്യത്തെ പേരാ.
ഓ, കന്നിപ്പേറ അല്ലേ? ഓക്കെ, സോറി. അതും ആദ്യത്തെ പേരാ. ഓക്കെ, ഇവിടെ കുട്ടികളെ നിർത്താറില്ല,
കുട്ടികളെ അതിൻ്റെ കുട്ടി പ്രസവത്തോടു കൂടി തന്നെ ചത്തുപോയി.
ചത്തുപോയി.
കുട്ടി വേണ്ട, കറക്കാൻ കുട്ടിയൊന്നും വേണ്ട.
അപ്പോൾ ചേട്ടൻ പശുവിനെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ എത്രാമത്തെ പേരുള്ള പശുവിനെ നമ്മൾ വാങ്ങണം
രണ്ടാമത്തെ പ്രസവം ഉള്ള പശുവാണ് മേടിക്കുന്നത് ഏറ്റവും നല്ലത്. ആദ്യത്തെ പേരിൻ്റെ പേരിൽ പശുക്കൾക്ക് റിസ്ക് ഇത്തിരി കൂടുതൽ വരും.
ഏറ്റവും നല്ലത്?
രണ്ടാമത്തെ പേരിന് അത്ര കുഴപ്പമില്ല.
റിസ്ക് കൂടുതലാണ്.
അത് പ്രസവിച്ച പശു മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പ്രസവിച്ച അതെന്താ അങ്ങനെ പറയാൻ കാരണം?
പ്രസവിച്ച പശു മേടിച്ചാൽ അതിൻ്റെ കാമ്പിന് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ആ ആ
പ്രസവിക്കാത്ത പശു മേടിച്ചാൽ പറ്റി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കാമ്പ് കംപ്ലൈൻ്റ് ആയിരിക്കും. ആരോടെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ അങ്ങനെ. ഇത് ചെനയായിരിക്കും, നമുക്ക് അറിയാൻ പറ്റില്ലല്ലേ.
അറിയാൻ പറ്റില്ല. പെറ്റ പശു മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കി മേടിക്കാമല്ലോ, വലിച്ച് കറന്ന് നോക്കി മേടിക്കാമല്ലോ.
ആ, അപ്പൊ രണ്ടാമത്തെ പേരിൽ അതിനെ പ്രസവിച്ച പശു ആയിരിക്കണം അല്ലേ
ആ അതാണ് നല്ലത്. അത് രണ്ടാമത്തെ ആയാലും മൂന്നാമത്തെ ആയാലും പ്രസവിച്ച പശുവാണ് നല്ലത്.
നല്ലത്? ഓക്കെ.
പിന്നെ ഇത് കിട്ടാണ്ട് വരുമ്പോഴാണ് ഈ ചനപ്പശുവിനെ വാങ്ങിക്കുന്നത്. നല്ലത്, ഏറ്റവും നല്ല പശു നല്ലത് പാലിന് കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് ജേഴ്സി പശുവാണ്.
ജേഴ്സി, അതായത് ജേഴ്സി ക്രോസ് ആണോ ഉദ്ദേശിച്ചത്?
ഒറിജിനൽ ജേഴ്സി പശുവാണ് നല്ലത്.
ആ
പിന്നെ HF പശുവാണ് പാല് കൂടുതൽ കിട്ടാൻ നല്ലത്.
ആ ആ ആ
HF പശുവിന് കിട്ടുന്ന പാല് ജേഴ്സി പശുവിന് കിട്ടില്ല.
അതെ അതെ അതെ. പക്ഷേ HFന് പാലിന് കൊഴുപ്പുണ്ടാവില്ല,
ആ കൊഴുപ്പ് ചിലതിനുണ്ടാവില്ല, ചിലതിന് ചിലപ്പോൾ കൊഴുപ്പുണ്ടാവും.
കൊഴുപ്പുണ്ടാവും. അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ ജേഴ്സി ആയിരിക്കും നല്ലത് കുറച്ചും കൂടി.
ഏറ്റവും നല്ലത് ജേഴ്സിയാണ്. പാലിൻ്റെ കാര്യത്തിലും വീട്ടിൽ നമ്മൾ കംപ്ലൈൻറ്റുകൾ കുറവും ജേഴ്സിക്കാണ്. ഇപ്പം ഇതിപ്പോൾ ഇവിടെ മേടിച്ച് വന്നിട്ട് ഇന്നിപ്പോൾ 10-15 ദിവസമായി.
ആ ആ ആ
നമ്മൾ ദിവസം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇന്ന് പ്രസവിക്കുക, ആ അടുത്ത 3-ാം തീയതിക്ക് 9 മാസം എന്ന് അവർ പറഞ്ഞാൽ ഡേറ്റൊക്കെ ഏതാണ്ട് വലിയ കാര്യമായിട്ട് വരും. എന്നാലും ഇത് പെറ്റി വീണാലേ നമുക്ക് സമ്മാനമുള്ളൂ.
ആ ഇപ്പൊ വിപണിയിൽ ഇപ്പൊ പശുവിന് ലിറ്ററിന് എന്താണ് വില?
ഇപ്പം ആദ്യത്തെ പേര് രണ്ടാമത്തെ പേര് പശുവൊക്കെ ആണെങ്കിൽ 7000 രൂപ കുറച്ച് കിട്ടില്ല.
7000.
ലിറ്റർ ലിറ്റർ ലിറ്റർ
അതെങ്ങനെ അതിന് ലിറ്ററിന്? അതായത് പശു നല്ല പശു അതെങ്ങനെ അങ്ങനെ?
നല്ല പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ ഒരുവിധം മെനയുള്ളതും ആദ്യത്തെ പേര് രണ്ടാമത്തെ പേര് പശുവൊക്കെ ആണെങ്കിൽ നാലാം പേര് മൂന്നാം അഞ്ചാം പേരൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ കാശ് കിട്ടില്ല, 5500 6000 ഒക്കെ ആയിട്ട് മാറും.
ആ, അപ്പൊ ചേട്ടന്റെ പശുത്തൊഴുത്തിൽ ഈ രണ്ട് പശുക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് രണ്ട്
ഇത് രണ്ട് പശുവും ഓസ്റ്റിൻ കൂട്ടുള്ള പശുക്കളാണ്. പാട് മടി കണ്ടമാനം ഉണ്ടാവില്ല, എന്നാൽ പാല് ശരിക്കും ഉണ്ടാവണ പശു.
ആ പാല് നന്നായിട്ടുണ്ടാവും. ഇതിപ്പോ ഇത് എവിടുന്ന് ചേട്ടൻ അപ്പൊ എടുത്തേ? അപ്പൊ നാട്ടില് തന്നെയാണ്.
എടുത്തൊക്കെ ഈ നാട്ടിലൊക്കെ നടന്ന്
ഇങ്ങനെ ഈ ഒരു ബ്രീഡിന് തന്നെ തെരഞ്ഞെടുത്താണോ അത്?
അതല്ല, ഇതിപ്പോൾ കണ്ടപ്പോൾ നമുക്ക് ഏറെക്കുറെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടൊക്കെ മേടിക്കാറ്.
ഇഷ്ടപ്പെട്ടാണ്.
ഇതിപ്പം മടി കാണില്ല, പിന്നെ കൂടുതൽ പാല് കിട്ടും അല്ലേ?
ആ
പിന്നെ രോഗങ്ങൾ അങ്ങനെ എന്തായാലും ക്രോസ് ഉണ്ടാവും,
രോഗങ്ങൾ ഇപ്പോൾ ഏതിനെ മേടിച്ചാലും ഉണ്ടാവും രോഗം. വെച്ചാൽ ഇതിന് ഇത്തിരി രോഗം കുറയും, എച്ചപ്പിൻ്റെ അത്ര രോഗം ഉണ്ടാവില്ല.
കൊറേ രോഗം ഉണ്ടാവില്ല. ആ ഓക്കെ, ക്രോസിനായോണ്ടല്ലേ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മടിയിൽ പാണ്ട്, വാലുമ്മ പൂവാല്,
മടിയിൽ ഇതൊരു കറുത്ത പാണ്ടാണ് കേട്ടാ, വെളുത്ത പാണ്ട്.
അപ്പം അത് വെളുത്ത പാണ്ട്, വെളുത്ത പാണ്ട്, നാടൻ വാലുമ്മ പൂവാല്, ഞെറ്റത്ത് ചുട്ടി.
ആ ആ നെറ്റിച്ച് ചുട്ടി.
ആ ഇതിന് ഞെറ്റത്ത് ചുട്ടിയില്ല, അതിനുണ്ട് ഞെറ്റത്ത് ചുട്ടി.
ആ അതിനുണ്ട്. ആ അത് അപ്പുറത്തേന് കറക്റ്റായിട്ട് കാണാൻ പറ്റൂലേ?
ആ
ആ അതെ, ഇപ്പൊ തിരിഞ്ഞപ്പോ അത് കണ്ടു. അപ്പൊ ഈ പശുക്കൾക്ക് എത്രത്തോളം പാലുൽപാദനം ഉണ്ട്? അപ്പൊ രണ്ട് പശുക്കൾക്ക്
ഒരെണ്ണത്തിന് ഏതാണ്ട് ഒരു 12-13 ലിറ്റർ പാൽ വരും.
13 ലിറ്റർ. ആ രണ്ട് നേരം കൂടി ആ
ഒരു രണ്ട് നേരം കൂടി, രണ്ട് തലമുറയും കൂടി ഒരു 25-26 ലിറ്റർ പാൽ.
26 ലിറ്റർ. അപ്പൊ ഈ രണ്ട് പശുക്കളും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ നമ്മുടെ വീട്ടിലെ ചില
മുന്നോട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ആ നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടക്കും.
ആ കാര്യങ്ങളൊക്കെ?
മിച്ചമൊന്നും കൂടുതൽ പറ്റിയില്ലെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ നടക്കും.
ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഈ പാലിന് വിൽപ്പന എങ്ങനെയാ?
വിൽപ്പന ലിറ്റർ, അര ലിറ്റർ, 1 ലിറ്റർ അങ്ങനെ കണക്കാക്കി ഞങ്ങൾ വീടുകളിൽ കൊണ്ടു കൊടുക്കും ആവശ്യമുള്ളവർക്ക്.
ആ ഓ വീടുകളിലാണ്. അപ്പൊ സൊസൈറ്റി നമ്മൾ കൊടുക്കണം.
സൊസൈറ്റിയിൽ ബാക്കിയുള്ളത് സൊസൈറ്റി കൊടുക്കും.
ഓക്കെ, നമ്മുടെ പശുക്കൾക്ക് തീറ്റ എന്തൊക്കെ കൊടുക്കും ചേട്ടാ?
ഞാൻ കൊടുക്കുന്നത് കേരള പീഡ് എലൈറ്റ്, പിന്നെ ഫൈബർ എന്ന് പറഞ്ഞൊരു പുടുത്തവിട്, അത്ര മാത്രം കൊടുക്കും.
എലൈറ്റ്, ഇത് ആ പൊടിത്തവിട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ പുല്ല് അല്ലേ, തീറ്റ പുല്ല് ചേട്ടൻ നടന്നാണോ ഇത്?
ഈ തീറ്റപ്പുല്ല് വെട്ടിയിട്ട് കൊടുക്കും. ആ ഞാൻ നട്ടുപിടിപ്പിച്ചതാ.
നട്ടുപിടിപ്പിച്ചേക്കണാണ്. പിന്നെ കൂടുതൽ നമ്മൾ വൈക്കോൽ കൊടുക്കുന്നുണ്ട്, ഇത്തിരിച്ച് കൊടുക്കുള്ളൂ.
പിന്നെ വയ്ക്കലും ചിലപ്പോൾ തിരിച്ചെ കൊടുക്കും.
അത് എപ്പോഴും കൊടുക്കില്ല,
ഇപ്പോൾ രാവിലെ കറവ കഴിഞ്ഞ് വെള്ളം കൊടുക്കൽ കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞ് കയറ്റി കെട്ടുമ്പോൾ കൊടുക്കും.
സ്ഥിരമായിട്ട് കൊടുക്കും. ആ
ഉച്ച കഴിഞ്ഞ് അതുപോലെ തന്നെ ഒരു 4 മണിയാവാറാകുമ്പോൾ കൊടുക്കും.
കൊടുക്കും.
പിന്നെ വൈകിട്ട് പച്ചവെള്ളം കൊടുക്കും.
അപ്പോൾ ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് ഒരു ചെലവഴിച്ചതിന് നന്ദി പറയുന്നു. ഇനി നമുക്ക് കാണാം.
നിങ്ങൾ വന്നതിന് ഞങ്ങൾക്ക് നമുക്കും നന്ദി.
Thanks. അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നാരായണൻകുട്ടി ചേട്ടൻ്റെ പശു വളർത്തലും മറ്റു കാര്യങ്ങളുമാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.